നെതന്യാഹു ഉടൻ തന്നെ രാജിവെക്കണം, പകുതിയിലധികം ഇസ്രയേലികളും പ്രധാനമന്ത്രിക്ക് എതിരെന്ന് സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എൻ12 പ്രസിദ്ധീകരിച്ച സർവേ റിപ്പോർട്ടിൽ 58% പേരാണ് നെതന്യാഹു ഉടൻ തന്നെ രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. പകുതിയിലധികം ഇസ്രയേലികളും പ്രധാനമന്ത്രി Benjamin Netanyahu ഉടൻ രാജിവെക്കണമെന്ന അഭിപ്രായക്കാരാണെന്ന് സർവേ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാണ്. ഇസ്രയേൽ ചാനലായ എൻ12 പ്രസിദ്ധീകരിച്ച സർവേ റിപ്പോർട്ടിൽ 58% പേരാണ് നെതന്യാഹു ഉടൻ തന്നെ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് രാജിവെക്കണമെന്ന് 58% ആളുകളും IDF മേധാവി സ്റ്റാഫ് ഹെർസി ഹലേവി രാജിവെക്കണമെന്ന് 50% പേരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റ് തലവൻ റോനൻ ബാർ ഉടൻ തന്നെ രാജിവെക്കണമെന്നാണ് 56% ആളുകളും അഭിപ്രായപ്പെട്ടത്. മന്ത്രിമാരായ ബെന്നി ഗാൻസും ഗാഡി ഈസൻകോട്ടും ഉടൻ സ്ഥാനമൊഴിയണമെന്നാണ് 37% പേർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഗാൻസിന്റെ നാഷണൽ യൂണിറ്റി പാർട്ടി 31 സീറ്റ് നേടുമെന്ന് സർവേ പറയുന്നുണ്ട്. ലിഗുഡ് പാർട്ടിക്ക് 18 സീറ്റും യേഷ് അതിഡിന് 15 സീറ്റും കിട്ടുമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഷാസ്, ഇസ്രയേൽ ബ്രെയ്നു, ഒൽസാമ യഹൂദീദ് എന്നീ പാർട്ടികൾ 10 സീറ്റ് വീതം നേടും. യുണൈറ്റഡ് തോറ ജുദായിസം പാർട്ടിക്ക് 8 സീറ്റും ഹദാഷ്താൽ റാം പാർട്ടികൾ 5 സീറ്റുകൾ വീതവും നേടും. മെരറ്റ്സ്, റിലീജിയസ് സിയോണിസ്റ്റ് പാർട്ടികൾ 4 സീറ്റ് വീതവും നേടുമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ഭരണം നടത്തുന്ന നെതന്യാഹു സഖ്യത്തിന് 50 സീറ്റും ഗാൻഡിയയിൽ ലാപിഡ് സഖ്യത്തിന് 65 സീറ്റും ലഭിക്കുമെന്നും സർവേ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസിനെ നിർവീര്യമാക്കുന്നതുവരെ ഇസ്രയേൽ സൈന്യം തങ്ങളുടെ സൈനിക നടപടികൾ അവസാനിപ്പിക്കില്ലെന്നും Gaza ഇനിയൊരിക്കലും ഇസ്രയേലിന് ഭീഷണി ഉയർത്തില്ലെന്നും നെതന്യാഹു റിപ്പോർട്ടുകളിൽ പ്രതികരിച്ചു. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 34,568 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ സൈന്യം 33 പലസ്തീനികളെ കൊലപ്പെടുത്തുകയും 57 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതേസമയം Gaza യിലെ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നും അവശിഷ്ടങ്ങൾക്കിടയിൽ 7000-ഓളം മൃതദേഹങ്ങളുണ്ടെന്നും പലസ്തീനിലെ ആരോഗ്യ വിഭാഗം നേരത്തെ കണക്കാക്കിയിരുന്നു. ഇതുവരെ 34,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് ഭരണകൂടം നൽകുന്ന കണക്കുകൾ. സിവിൽ ഡിഫൻസിന്റെ പുതിയ കണക്കുകൾ അനുസരിച്ച് എല്ലാ മൃതദേഹങ്ങളും കണ്ടെത്തിയാൽ മരണസംഖ്യ 44,500 ആകുമെന്നാണ് റിപ്പോർട്ടുകൾ. Gaza യിൽ കൊല്ലപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമെന്നാണ് നേരത്തെ കണക്കുകൾ പുറത്തു വന്നിരുന്നത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ പ്രിയപ്പെട്ടവരെ തേടി അലയേണ്ട അവസ്ഥയാണ് Gaza യിലെ ഓരോ സാധാരണക്കാരനും. 7 മാസമായി ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ 37 ദശലക്ഷം ടൺ അവശിഷ്ടങ്ങൾ Gaza യിലുണ്ടെന്നാണ് UN അടുത്തിടെ പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. ബോംബ് ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യുന്നതിന് 14 വർഷമെങ്കിലും സമയമെടുക്കുമെന്നും UN അറിയിച്ചിരുന്നു. കൂടാതെ Gaza മുനമ്പിൽ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ 10,000-ത്തോളം പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പലസ്തീൻ സിവിൽ ഡിഫൻസ് ആണ് കണക്കുകൾ പങ്കുവച്ചത്. കുഴിയെടുക്കാനുള്ള ഉപകരണങ്ങൾ ഇസ്രയേൽ സൈന്യം നശിപ്പിച്ചതാണ് മൃതദേഹങ്ങൾ പുറത്തെടുക്കാൻ തടസ്സമായതെന്ന് പലസ്തീൻ സിവിൽ ഡിഫൻസും പറഞ്ഞിട്ടുണ്ട്. ഉപകരണം ലഭിച്ചില്ലെങ്കിൽ മൃതദേഹങ്ങൾ പുറത്തെടുക്കാൻ 3-4 വർഷം സമയമെടുക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ജീർണിച്ച മൃതദേഹങ്ങളിൽ നിന്ന് രോഗങ്ങൾ പടരുമെന്ന് ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച പത്രക്കുറിപ്പിൽ സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വേനൽക്കാലത്തെ ഉയർന്ന താപനില പകർച്ചവ്യാധികളുടെ ഭീഷണി വർദ്ധിപ്പിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിഷയത്തിൽ ലോകാരോഗ്യ സംഘടനയും യുഎന്നും അടിയന്തരമായി ഇടപെടണമെന്നും പലസ്തീൻ സിവിൽ ഡിഫൻസ് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ യുഎസിലെ പലസ്തീൻ അനുകൂല പ്രക്ഷോഭം കരുത്താർജിക്കുകയാണ്. പ്രതിഷേധം അടിച്ചമർത്താനാണ് പോലീസ് ശ്രമം. 24 മണിക്കൂറിനിടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 400-ഓളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊളംബിയ സർവകലാശാലയിലും സിറ്റി ക്യാമ്പസിലും കൂട്ട അറസ്റ്റുകളാണ് ഉണ്ടായത്. കൊളംബിയ സർവകലാശാലയിൽ 109 വിദ്യാർത്ഥികളും സിറ്റി ക്യാമ്പസിൽ 173 വിദ്യാർത്ഥികളെയും അറസ്റ്റ് ചെയ്തു. Texas University, California University, Los Angeles University തുടങ്ങിയ അമേരിക്കയിലെ മുഴുവൻ ക്യാമ്പസുകളിലും പോലീസ് കയറുകയും പ്രക്ഷോഭകാരികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.